ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറുനാരങ്ങ അച്ചാറാണേ. ചെറുനാരങ്ങ ഒരു കിലോ കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നാല് കഷ്ണങ്ങളായി മുറിച്ചിട്ട് ആവിയിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. അച്ചാറിനാവശ്യമായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയിലോട്ട് ആവശ്യത്തിന് കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി പൊട്ടിക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ഇരുപത് അല്ലി വെളുത്തുള്ളി, രണ്ട് മീഡിയം സൈസ് ഇഞ്ചി ചെറു കഷ്ണങ്ങളായിട്ട് മുറിച്ചതും പതിനഞ്ച് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇവ നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് കായം ചേർക്കുക. ഞാൻ എൽ ജിയുടെ കായാണ് എടുക്കുന്നത്. അതാവുമ്പോൾ ഇത്തിരി മണവും രുചിയും കൂടുതലായിരിക്കും. ഞാൻ എൻ്റെ കറികൾക്കെല്ലാം കായം യൂസ് ചെയ്യുന്നത് എൽ ജിയുടെ കായാണ്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ആവിയിൽ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുനാരങ്ങ ആഡ് ചെയ്യാം. ചെറുനാരങ്ങ ചേർത്ത് നന്നായി ഇളക്കാം. ചെറുനാരങ്ങ ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യാം. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചെറുനാരങ്ങയുടെ പുളിയും ചവർപ്പും കയ്പും മാറുന്നതിന് വേണ്ടി ഇതിലേക്ക് പതിനഞ്ചോളം ഈത്തപ്പഴമാണ് ചേർക്കുന്നത്. ഇത് വേണമെങ്കിൽ ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടും ആഡ് ചെയ്യാം. ഞാനിത് കുറച്ചെടുത്ത് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അച്ചാർ റെഡിയായിരിക്കുകയാണ്. റെഡിയായതിന് ശേഷം ഇതിൻ്റെ ചൂട് മാറുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ചൂട് മാറിയതിന് ശേഷം ഇതിലേക്ക് വിനാഗിരി കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം നനവില്ലാത്ത ഒരു ബോട്ടിലോട്ട് ഇത് മാറ്റാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.